ഞാൻ അന്നേ പറഞ്ഞതാ, ചെറുക്കൻ എവിടെ നിന്നെങ്കിലും ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് കെട്ടിക്കാൻ.
ഞാൻ മൂന്നാല് ആലോചന കൊണ്ടുവന്നതല്ലയോ? നിനക്കൊന്നും പിടിക്കാത്തതിന് ഞാൻ എന്നാ വേണം?
ദേ, എനിക്കെന്നെ തനിഗുണം വരുമേ. മൂന്നാല് ആലോചന, മൂന്ന് നേരം കഴിക്കാൻ പോലും വകയില്ലാത്തവളെ ഈ വീട്ടിൽ കയറണമായിരിക്കും.
വേണ്ട. അപ്പൊ പിന്നെ നിന്റെ മനസ്സിനിണങ്ങിയത് വരുന്നതുവരെ കാത്തിരിക്കാണ്ട് പറ്റുമോ?
എന്നാലും എന്റെ ചോറ് തിന്നോണ്ട് അവളീ ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇങ്ങി വരട്ടെ, ഇന്ന് തീർത്തേക്കാം.
എലിയമ്മേ, എടുപിടിന്നൊന്നും ചാടി വീഴല്ലേ, സമാധാനമായിട്ട് ചോദിച്ചാ മതി.
ഇത് ഞാനൊന്നും മിണ്ടാണ്ടിരിക്കെ, അവളെ ഞാൻ വെറുതെ വിടത്തില്ല. നന്ദി കേട്ട ശവം. എടി എടി, നിക്കവിടെ. എത്ര നാളായി കച്ചവടം തുടങ്ങിയിട്ട്?
ഏതമ്മച്ചി?
നോക്ക്, കള്ളം പറഞ്ഞു പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട. ജോണി നിനക്ക് എഴുത്തയച്ചോ?
ഇല്ല.
ഇല്ലേ? മുഖത്ത് നോക്കി കള്ളം പറയുന്നു.
ഞാൻ കള്ളം പറയില്ല അമ്മച്ചി.
ഓ, ഒരു പുണ്യാളത്തി. നോക്കടി, ഇതവന്റെ എഴുത്തല്ലേ? നിനക്കയച്ചതല്ലേ?
അല്ല.
അല്ലേ? പിന്നെ എനിക്കാണോടി പ്രിയപ്പെട്ട ലില്ലിന്ന് എഴുതിയിരിക്കുന്നത്? നോക്കടി, എന്താടി ഉരിയാടാത്ത? നാക്ക് താണു പോയോ?
ഇതെനിക്ക് അയച്ചതല്ല അമ്മച്ചി.
എലിയമ്മേ, അയ്യോ, നീ എന്തായി കാണിച്ചേ?
നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുമോ? ഇതൊക്കെ അവിടെ വേഷമല്ലയോ? എടി, ഇങ്ങോട്ട് എണ്ണീക്ക. അങ്ങോട്ട് എണ്ണീക്കാൻ.
അയ്യോ ലില്ലി, ലില്ലി, എന്ത് പറ്റി? ലില്ലി, കണ്ണു തുറക്കൂ. ലില്ലി,
തുറക്കത്തല്ലേ? തുറക്കത്തില്ല. നീ വിളിച്ചാ തുറക്കില്ല, ഞാൻ തുറപ്പിക്കാം. കണ്ടോ? എടീ, നീ ആരാ എന്നോട് പറയാൻ?
അയ്യോ, അരുതമ്മച്ചി, ഒന്നും ചെയ്യരുത്.
മാറി കൊച്ചോ തോന്നി മടിക്കണ്ടായിരുന്നു.
ഇല്ല അമ്മച്ചി, ഞാൻ സമ്മതിക്കില്ല.
ആഹാ, അത്രയ്ക്കായോ? എന്നാ അത് തന്നെ ഒന്ന് കാണട്ടെ.
എലിയമ്മേ, നീ ഒന്ന് അടങ്ങടി, ഭ്രാന്ത് കാണിക്കാതെ.
അയ്യോ അമ്മച്ചി, ലില്ലിക്ക് ബോധമില്ല.
അയ്യോ എന്റെ കർത്താവേ, ഈ പെണ്ണിനെ ഉടനെ വീട്ടിൽ എത്തിച്ചില്ലെങ്കിൽ ആകപ്പാടെ കുഴപ്പമാണല്ലോ. ഇടാ ഔദേ, ഔദേ, ഇടാ ഔദേ.
എന്നാലും ഈ കടും കൈ ചെയ്യാൻ അവക്ക് എങ്ങനെ തോന്നി? ഞാൻ അന്നേ പറഞ്ഞതാ അവിടെ പോകണ്ടെന്ന്.
ഇനി അതെല്ലാം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇതിന് ശരിക്കൊരു പാഠം പഠിപ്പിക്കണം. മേലിലെങ്കിലും ഇങ്ങനെ ആരും ആരെ ഉപദ്രവിക്കരുത്. നാല് പൈസ കയ്യിലുണ്ടെന്ന് വെച്ച് എന്തും ചെയ്യാമെന്ന് അങ്ങ് അഹങ്കരിക്കരുത്.
നമ്മൾ വിചാരിച്ചാൽ എന്ത് ചെയ്യാനാ? അവര് പണക്കാര്.
പണമല്ല, നിയമമാ നാട് ഭരിക്കുന്നത്. നിയമത്തിന്റെ മുൻപിൽ ഏത് കൊമ്പിച്ച പണക്കാരനും മുട്ടുകുത്തും.
മോളെ, മോളെ, എന്റെ മോളൊന്ന് കണ്ണു തുറന്നേ.
അമ്മച്ചി.